ഹായ് ഓൾ, ഇന്നിപ്പോൾ വൈകുന്നേരമായി, ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഒരു പർച്ചേസ് ഉണ്ട്. ഒരു പുതിയൊരു സംഭവം നമ്മൾ നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നമുക്ക് അതിലേക്ക് എത്താം. ഓക്കെ, അപ്പോൾ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ കാലിക്കറ്റ് ഡെക്കാത്ലോണിലേക്കാണ് വന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സാധനം ഓർഡർ ചെയ്തിരുന്നു. അതിപ്പോൾ ഇന്ന് പിക്കപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ നേരെ സൈക്കിൾ സെക്ഷനിലേക്ക് വന്നതാണ്. നമ്മളെ ആനൈ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മളെ ബോക്സ് നമ്മളെ പേരൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. വണ്ടി പൊട്ടിക്കാൻ പോവാണ്. എന്തായാലും അങ്ങനെ ഇത് സെറ്റ് ചെയ്യാനൊന്നുമില്ലല്ലോ. റെഡി ടു ഡ്രൈവ് ആണ് വരുന്നത്. കാര്യമൊന്നും ചെയ്യാനൊന്നുമില്ല. അനേ വണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് നമുക്കൊന്ന് പോയിട്ട് ഇവിടുത്തെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് കറങ്ങി വരാം. ഒരു ക്യാമ്പിംഗ് എക്സ്പോ നടക്കുന്നുണ്ട്. ക്യാമ്പിങ്ങിൻ്റെ ട്രെൻഡ് പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഷോപ്പ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സൈക്കിൾ കളക്ഷൻ വരുന്നത്. കുട്ടികളെ സൈക്കിള് 6000 രൂപ മുതലുണ്ട്. 6500-നൊരു മോഡലുണ്ട്. പിന്നെ 7000-ൻ്റെ മോഡലുണ്ട്. പിന്നെ 8999-ന് കുട്ടികളിൽ ഗിയറുള്ള സൈക്കിൾ വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് അഡൽട്ട് സൈക്കിളായിട്ടുണ്ട്. അല്ല, അതും കിഡ്സ് തന്നെ. 24 അല്ലേ? 24-ൽ 12,000-ന് ഗിയേർഡും 8000-ന് നോൺ ഗിയേർഡും ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ അഡൽട്ട് വരുന്നത്. നമ്മളെ ബിറ്റ്വീൻ my bike ഡെക്കാത്ലോണിൻ്റെ evergreen product 4999 ആയിരുന്നു. ഇപ്പോൾ 6999. ഓ, 2000 കൂടിയില്ല 2 വർഷം കൊണ്ട്. പിന്നെ 8000-ൻ്റെ മോഡല്. പിന്നെ 10,000-ന്റെ മോഡല്, 14,000-ന്റെ അത് പുതിയ മോഡലാണ് തോന്നുന്നുണ്ട്. ST40 എനിക്കൊന്ന് ലേറ്റസ്റ്റ് ആയി റിലീസായെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ river side normal 120 13,000. അതിൻ്റെ പുതിയൊരു കളേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ST 100 ഉണ്ട്, 100-ന് 18,000 ആണ്. Then ST 120, 120 വരുന്നത് 25. ST 540 ഉണ്ട്. 540 അടിപൊളി വണ്ടിയാണ്. ഇവരെ MTB കാറ്റഗറിയിലെ ഏറ്റവും അടിപൊളി വണ്ടിയാണ്. കാരണം ഫുള്ളി സ്പെക്ക് ഷിമാനോ ആണ് വരുന്നത്. അതേപോലെ ഇവരെ ഇതിൽ പ്രീമിയം ഇവരെ ഹൈ എൻഡ് ബൈക്സിന് മാത്രമേ ഹാങ്ങേഴ്സ് എക്സ്ട്രാ ആയിട്ട് വരും. ബാക്കിയുള്ളതെല്ലാം ഫ്രെയിമിലെ ഹാങ്ങറാണ്. അതൊരു ഡ്രോബാക്ക് ആണ് ഇവരുടെ ബൈക്കിൻ്റെ ഇതിൽ. അത് ഫുള്ളി ഷിമാനോ ആണ് വരുന്നത്. ഹൈഡ്രോളിക് ആണ് ബ്രേക്ക് വരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു 9 സ്പീഡ് ഓർ 8 സ്പീഡാണ് വരുന്നത്. അല്ല, 8 അല്ല, 9 ഓർ 10 സ്പീഡാണ് വരുന്നത് ആ ബൈക്ക്. 100 mm-ന്റെ ട്രാവൽ ഫോക്ക് വരുന്നുണ്ട്. അടിപൊളി വണ്ടിയാണത്. പിന്നെ റിവർ സൈഡിൻ്റെ high end model river side 500 അറിയുന്ന കുറേ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നല്ല വണ്ടിയാണ്. Then RC 100 ട്രൈബിൻ്റെ. Then നമ്മുടെ റോഡിലേക്ക് വരികയാണെങ്കിൽ റോഡിൽ ബേസിക്കായിട്ട് RC 100 സ്റ്റോക്കില്ലേ? ആ RC 100, RC 100-ന് 25,000. പല ടൈപ്പുള്ള സ്റ്റൂൾസ് ചെയേഴ്സ് ഉണ്ട്. 599 മുതൽ 1199, 1299, 1600, 2999, 3999, അങ്ങനെ പല റേഞ്ചിലുള്ള ചെയേഴ്സ്, ടേബിൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. Then RC 120 നമ്മുടെ അമൽ ബ്രോൻ്റെ ബൈക്ക്. അമൽ ബ്രോ പറന്ന് സ്പ്രിൻ്റ് അടിക്കുന്ന ബൈക്കാണിത്. നല്ല ബൈക്കാണ്. 36,000, 37,000. Then Gravel 59,999. Then നമ്മുടെ RC 500 ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നേ ഉപയോഗിച്ച വണ്ടിയായിരുന്നു. അടിപൊളി വണ്ടിയാണ്. കുറച്ചൊരു വെയിറ്റ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. നല്ല അടിപൊളി വണ്ടിയാണ്. കുറച്ചൊരു പ്യുവർലി റോഡ് കാറ്റഗറി അല്ല, ഒരു എൻഡ്യൂറൻസ് പ്ലസ് റോഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല കംഫർട്ടാണ്. അത് ഞാൻ എടുക്കുന്ന സമയത്ത് 69,999 ആയിരുന്നു. ഇപ്പോൾ 59,999 ആണ്. ഇപ്പം റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ പുതിയൊരു കളറും വന്നിട്ടുണ്ട്. അതിനുള്ള ആക്സറീസ് ആയിട്ട് വരുന്നത് jackets, different kinds of shorts. Big shorts ഇവിടെ സ്റ്റോക്കിൽ ഉണ്ടാവില്ല, അത് നമ്മൾ ഓൺലൈനിൽ എടുക്കണം. പിന്നെ ഇതാണ് ജേഴ്സീസ് വരുന്നത്. ജേഴ്സീസ് ഇതൊക്കെ ഒരു ബേസിക് ജേഴ്സീസ് ആണ്. ഇവരുടെ കുറച്ച് പ്രീമിയം സാധനം അതൊന്നും ഇവിടെ സ്റ്റോക്ക് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് കാണാൻ നല്ല ഡിസൈനാണ്, പക്ഷേ ഇത് കുറച്ചൊരു ഹാർഡായിട്ടുള്ള ക്ലോത്താണ്. ഇത് നമ്മളെ സെറ്റർ പോലെ വരുന്നത്. നമ്മുടെ കൂടെയുള്ള റമീസ്ക എടുത്തിട്ടത്.
തണുപ്പിനിടാൻ പറ്റിയ ടൈപ്പാണ്. നമ്മളെ നോർമൽ ടെമ്പറേച്ചറിൽ പറ്റില്ല, അത് ഭയങ്കര ചൂടായിരിക്കും. പിന്നെ ഇവിടെ 6999 മുതൽ നമ്മുടെ ഷോർട്സ് ഉണ്ട്. ഇതാണ് 999 ഷോർട്സ്. ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇതും നല്ല സാധനമാണ്. ഈ സൈഡ് പോക്കറ്റ് വരുന്ന ഷോർട്സ് 1999. ഇതൊക്കെ ഇപ്പം ഡിസ്കൗണ്ടിൽ കുറഞ്ഞതാണ്. Then ആം സ്ലീവ്സ് ഉണ്ട്. നമ്മുടെ ക്യാപ്പ്, then ഗ്ലൗസിലൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. പിന്നെ ബാഗ്, ഒരു ടൂറിംഗ് ബൈക്ക് അല്ല, ഒരു ഗ്രാവലോർ അല്ലെങ്കിൽ സ്കോട്ടിൻ്റെ ഒരു വണ്ടി എടുക്കണം. എന്നിട്ട് ഒരു കാരിയർ വെച്ച് രണ്ട് സൈഡിലേക്ക് ബാഗൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്യണം. നെക്സ്റ്റ് ടൈം അതാണ്. ഇവിടെ സിയാദ് ബ്രോൻ്റെ ഉണ്ട്, നല്ല രസമാണ്. നല്ല ലഗേജ് പോയത് കാണുന്ന പോലെ ഒന്നല്ല. കാരിയറിന് രണ്ട് സൈഡിൽ ലഗേജ് വെച്ചാൽ അതിൻ്റെ അത്യാവശ്യം സ്റ്റേബിളും ആവും. പിന്നെ ഇതാണ് ഇവിടുത്തെ പമ്പുകൾ വരുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന പമ്പ് ഇതാണ്, ബിഗിൻ്റെ 500. നല്ല പമ്പാണ്. നമുക്ക് ഞാനത് വെച്ച് കാറിൽ വരെ എയർ അടിച്ചിട്ടുണ്ട്. Then small pumps, ഇത് JCC lights. നമ്മൾ യൂസ് ചെയ്യുന്ന ലൈറ്റ് ഇതാണ്, ST920 2999 ആണ് അത് വരുന്നത്. ഇതൊക്കെ പുതിയ ലൈറ്റാണല്ലോ ഈ കാറ്റഗറി. അല്ല, ഇത് ആദ്യമുള്ള മോഡലാണ്. ഇത് പുതിയ ലൈറ്റാണ്. ഇത് നമ്മളെ ഹെൽമെറ്റിൽ മോൾഡ് ചെയ്തിരിക്കുന്നത്. ഇത് അതേപോലെ അടിപൊളി ലൈറ്റാണ്. ജസ്റ്റ് നമ്മുടെ ബട്ടൺ ബാറ്ററി ഇട്ടാൽ മതി, കത്തിക്കോളും. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ ഇവരുടെ ക്വാളിറ്റി എന്ന് പറയാനുണ്ട്, decathlon എന്തായാലും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ടാവും. നമുക്ക് ഏകദേശം 2 വർഷം വാറണ്ടി ഉണ്ട്. ഒരുമാതിരിപ്പെട്ട പ്രൊഡക്റ്റിനൊക്കെ 2 വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ അവരുടെ പോളിസീസിൽ ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ. ഇതാണ് ഇവരുടെ ഹെൽമെറ്റ് സെക്ഷൻ വരുന്നത്. ഹെൽമെറ്റിൽ ഇതാണ് ഇവരുടെ എല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന റോഡ് ബൈക്കിൻ്റെ ഹെൽമെറ്റ്. ഇതിൽ മിപ്സ് ഉള്ള ടൈപ്പ് ഉണ്ട്. നമ്മുടെ കൂടെ റൈഡ് ചെയ്യുന്ന അഖിൽ മധു യൂസ് ചെയ്യുന്ന മിപ്സ് ഉള്ളതാണ് ഇതിൻ്റെ നേരെ. ഇതിന് 2699, 2599, അതിന് 3999 വരുന്നത്.
അപ്പോൾ വണ്ടി സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോവാണ് പുറത്തേക്ക്.
നമ്മൾ ഇതിൻ്റെ ഗ്രൗണ്ടിൽ കൂടെ തന്നെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. വണ്ടി നല്ല സുഖമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, അത്യാവശ്യം സ്പീഡിലൊക്കെ പോകുന്നുണ്ട് ഇത്. നമ്മളെ സാധനം കൈ കിട്ടി, ഡെലിവറി എടുത്തു.
അനേബ്രോ വന്ന് ഇത് ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാണ്.
പെഡല് ആ ലെവലിൽ സ്ട്രൈറ്റ് ആക്കി വെക്കുക, ഇത് ഫോൾഡ് ചെയ്യല്ലേ?
എന്നിട്ട് ഇതിവിടെ റിലീസ് ചെയ്യുക. ഇത് റിലീസ് ചെയ്തിട്ട് ജസ്റ്റ് ഇത് ലോക്ക് ചെയ്തിടുക.
നേരെ താഴെ ആക്കി വെക്കുക.
ഇവിടെ ഒരു ക്വിക്ക് റിലീസ് ഉണ്ട്.
ഫുള്ള് ക്വിക്ക് റിലീസ് അല്ലേ? ഒന്ന് മേലോട്ട് പുഷ് ചെയ്യണല്ലേ ഇത്?
ആ, ഇവിടെ ഒരു ആക്ഷൻ ഉണ്ട്. ഇവിടെ ആക്ഷൻ പുഷ് ചെയ്യുക, ജസ്റ്റ് ഹോൾഡ് ചെയ്യുക, ഹോൾഡ് ചെയ്യും.
ആ,
എന്നിട്ട് ഇതിവിടെ വന്നിട്ട് ഇവിടെ ലോക്ക് ചെയ്യാം.
ഓക്കെ, ആ സെൻറ്ററിൽ ലോക്ക് ഉണ്ടല്ലേ? താഴെ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് ലാൻഡായിട്ട് നിന്നോളൂ അല്ലേ?
ഇത് അവിടെ ലാൻഡായിട്ട് നിന്നോളൂ. ജസ്റ്റ് ഹാൻഡിൽ സൈക്കിൾ അടിക്കുക.
നമ്മളെ ബൈക്കിന് മുകളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഏതട വഴി കൂടെയും പോവില്ലേ? ഓക്കെ, എന്നാൽ thank you.
ഓക്കെ, എന്നാൽ ശരി.
Cycle മുകളിൽ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള യാത്രകൾ ഇങ്ങനെ ആയിരിക്കും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം സെറ്റാട്ടോ. ഫ്രണ്ടിൽ വെച്ച് പോകുന്നത്. ഏകദേശം ഒരു 10 കിലോമീറ്ററിന് മേലെ ഇതിങ്ങനെ വെച്ച് ഓടി. ഇതുവരെ ഒന്നും എങ്ങോട്ടും നീങ്ങിയിട്ടുമായിട്ടൊന്നുമില്ല.
ഇന്നലത്തെ ഡെലിവറി വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്ന് മോർണിംഗ് ഒന്ന് സൈക്കിളായിട്ട് പുറത്തിറങ്ങിയതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ എന്തായാലും നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ thank you for watching.